الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്.
ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയനായ സ്വഹാബിയാണ് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരൽപ്പം സുദീർഘമായ ഹദീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സൈന്യത്തെ നിയോഗിച്ചു. ബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസൻ, സൈനികമായ ആവശ്യത്തിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സൈന്യത്തെ നിയോഗിക്കുകയാണ്. ആ സൈന്യത്തിൽ അബൂ ഉമാമയുണ്ട്, ഹദീസ് ഉദ്ധരിക്കുന്ന വ്യക്തിയുണ്ട്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ചെന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഉദ്ഉല്ലാഹ അൻ യർസുഖനി അശ്ശഹാദ, നബിയെ, ഞാനീ പോകുന്ന യുദ്ധത്തിൽ ഞാൻ ഷഹീദാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ആ ആവശ്യം പറയുന്നത്, നബിയുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്, ഉത്തരം കിട്ടും. അതുകൊണ്ടാണ് അദ്ദേഹം ആ ആവശ്യം ഉന്നയിക്കുന്നത്. ഷഹീദാകാനുള്ള ആഗ്രഹം കൊണ്ടാണ് ആ ആവശ്യം നബിയോട് പറയുന്നത്. ഉദ്ഉല്ലാഹ അൻ യർസുഖനി അശ്ശഹാദ, ഞാൻ ഷഹീദാകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ സല്ലിംഹും വഗന്നിംഹും, അല്ലാഹുവേ ഇദ്ദേഹത്തെ നീ സുരക്ഷിതനാക്കണേ, അല്ലാഹുവേ ഇദ്ദേഹത്തിന് നീ ഗനീമത്ത് സ്വത്ത് നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. യുദ്ധത്തിനാണ് പോകുന്നത്. ആ യുദ്ധത്തിൽ സുരക്ഷിതനായി മടങ്ങിയെത്താനും യുദ്ധാർജിത സമ്പത്ത് ഗനീമത്ത് സ്വത്ത് ധാരാളം ലഭിക്കാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തു. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാണ്, യുദ്ധമൊക്കെ കഴിഞ്ഞു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചതുപോലെ തന്നെ ഫസലിംന വഗനിംന, ഞങ്ങൾ സുരക്ഷിതരായി മടങ്ങിയെത്തി, എനിക്ക് ഷഹീദാകാൻ പറ്റിയില്ല. അതേപോലെ തന്നെ വഗനിംന, ഞങ്ങൾക്ക് ധാരാളം ഗനീമത്ത് സ്വത്തും ലഭിച്ചു. അദ്ദേഹം വീണ്ടും പറഞ്ഞു, സുമ്മ ബഅസ ജൈഷൻ ആഖർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു സന്ദർഭത്തിൽ വേറെ ഒരു സൈന്യത്തെ നിയോഗിച്ചു. ആ സൈന്യത്തിലും ഞാനുണ്ട്. അപ്പോഴും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ചെന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യർസുഖനി അശ്ശഹാദ, ഞാൻ ഷഹീദാകാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമത് എന്താണോ പ്രാർത്ഥിച്ചത് അത് തന്നെ പ്രാർത്ഥിച്ചു. യുദ്ധത്തിൽ അദ്ദേഹം സുരക്ഷിതനായി മടങ്ങിയെത്തി, അദ്ദേഹം ഷഹീദായില്ല, അദ്ദേഹത്തിന് ധാരാളം ഗനീമത്ത് സ്വത്ത് ലഭിച്ചു. മൂന്നാമത്തെ തവണയും ഇത് തന്നെ ആവർത്തിച്ചു. മൂന്നാമത്തെ തവണയും സുരക്ഷിതനായി മടങ്ങി വന്ന അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ചെന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് അതൈതുക സലാസ മർറാത്തിൻ, നബിയെ ഞാൻ നിങ്ങളുടെ സമീപത്തേക്ക് വന്നു, മൂന്ന് തവണ വന്നു. ആ മൂന്ന് തവണയും ഞാൻ ആവശ്യപ്പെട്ടത് അസ്അലുക അൻ തദ്ഉ ലി ഷഹാദ, ഷഹീദാകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നത്. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ചത് ഞാൻ രക്ഷപ്പെടാനാണ്, ഗനീമത്ത് സ്വത്ത് ലഭിക്കാനാണ്. ഞാൻ സുരക്ഷിതനാണ്, എനിക്ക് ഗനീമത്ത് സ്വത്തും ലഭിച്ചു. നബിയെ, ഞാൻ നിങ്ങളോട് ഷഹീദാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞത് സ്വർഗത്തിൽ കടക്കാൻ വേണ്ടിയാണ്, സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ് ഫഅ്മുർനി ബിഅമലിൻ, എൻ്റെ ആഗ്രഹം പോലെ എന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന ഒരു അമൽ, ഒരു പ്രവൃത്തി നിങ്ങൾ പറഞ്ഞു തരണം. കാരണം ഞാൻ സ്വർഗം ആഗ്രഹിച്ചു, അതിനുള്ള വഴിയാണ് ഷഹീദാവുക എന്നുള്ളത്. ആ ഷഹീദാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എനിക്ക് ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു അമല് പറഞ്ഞു തരണം, ഒരു പ്രവൃത്തി പറഞ്ഞു തരണം. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞത്, അലൈക ബിസ്സൗം, അലൈക ബിസ്സൗം, നീ സ്വർഗമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു അമലാണ് നീ കൊതിക്കുന്നത് എങ്കിൽ നീ നോമ്പ് നോറ്റാൽ മതി എന്നാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിന് കൊടുത്ത മറുപടി. അലൈക ബിസ്സൗം ഫഇന്നഹു ലാ മിസ്ല ലഹു വലാ ഇദ്ല ലഹു എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതിന് തുല്യമായ മറ്റൊരാരാധനയില്ല എന്നാണ്. നമ്മൾ പരിശുദ്ധ റമദാനിൻ്റെ പടിവാതിൽക്കലാണ്. റമദാനിലെ നോമ്പിന് മഹത്വമുണ്ട്, പ്രാധാന്യമുണ്ട് എന്നൊക്കെ നമുക്കറിയാം. ഞാൻ ഈ ഉദ്ധരിച്ച ഹദീത്തിൽ റമദാനിലെ നോമ്പിൻ്റെ മഹത്വമല്ല പറയുന്നത്, മറിച്ചൊരു നോമ്പ് നോറ്റാൽ ആ നോമ്പ് സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, റമദാൻ എന്ന് പറഞ്ഞാൽ അനുഗ്രഹീതമായ മാസമാണ്. അതിലെ നോമ്പിന് സാധാരണ ഒരു നോമ്പ് നോൽക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട്, പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരു നോമ്പ് നോൽക്കുന്നത്, റമദാൻ അല്ലാത്ത കാലഘട്ടങ്ങളിൽ നോമ്പ് നോൽക്കുക എന്നുള്ളത് സ്വർഗപ്രവേശനത്തിന് കാരണമാണ് എന്ന് ഈ ഹദീത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായിരുന്നു ഹഫ്സ റളിയല്ലാഹു അൻഹ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. ഖുദാമ ഇബ്നു മദ്ഊൻ, ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുമ, അവരെ രണ്ടുപേരുടെയും സഹോദരിയുടെ മകളാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഫ്സ റളിയല്ലാഹു അൻഹയെ ത്വലാഖ് ചൊല്ലി. നബിയുടെ ഭാര്യയാണ് ഹഫ്സ റളിയല്ലാഹു അൻഹ, അവരെ ത്വലാഖ് ചൊല്ലി. ഹദീസിൽ കാണാ, ത്വല്ലഖ ഹഫ്സ ബിൻത ഉമർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വല്ലഖ ഹഫ്സ ബിൻത ഉമർ, ഉമറിന്റെ മകളായ ഹഫ്സയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ത്വലാഖ് ചൊല്ലി. എത്ര പ്രയാസമുള്ള രംഗമാണത്. ഉമർ റളിയല്ലാഹുവിന്റെ മകൾ, നബിയുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ വിശ്വാസിനികളുടെ മാതാവാണ്, ലോകത്തുള്ള എല്ലാവരുടെയും ഉമ്മമാരാണ്. നമ്മുടെയൊക്കെ ഉമ്മയാണ് ആര്? ഹഫ്സ റളിയല്ലാഹു അൻഹ. അപ്പം നബി തൻ്റെ ഭാര്യ പദവിയിൽ നിന്ന് ഹഫ്സ റളിയല്ലാഹു അൻഹയെ ത്വലാഖ് ചൊല്ലാണ്. വാർത്ത എല്ലാവരും അറിഞ്ഞു. ഹഫ്സ റളിയല്ലാഹു അൻഹയെ അറിഞ്ഞു, അദ്ദേഹം അവരുടെ കുടുംബക്കാരറിഞ്ഞു. ഞാൻ പറഞ്ഞ അവരുടെ അമ്മാവന്മാരായ ഖുദാമയൊക്കെ എല്ലാവരും അറിഞ്ഞു. അവരൊക്കെ സങ്കടപ്പെടുകയാണ്, അവരൊക്കെ സങ്കടത്തിലാണ്, അവരൊക്കെ കരയുകയാണ്. ഹദീസിൽ കാണാം, ഫബഖത്ത്, അവരൊക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവരെല്ലാവരും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സദസ്സിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിച്ചുകൊണ്ട് വരുന്ന രംഗമുണ്ട് ഹദീസിൽ. നബി അവിടേക്ക് ചിരിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അപ്പം നബി ചിരിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോൾ അവർക്ക് അത്ഭുതമായി. അവരൊക്കെ സങ്കടത്തിൻ്റെ സമയത്ത് നബി എന്തിനാ ചിരിക്കണത്? നബി വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നു. എന്നിട്ട് ജിബ്രീൽ എന്നോട് പറഞ്ഞു, ഫഖാല ഖാല ലീ ജിബ്രീൽ, ജിബ്രീൽ എന്നോട് പറഞ്ഞു, റാജി ഹഫ്സ, ഹഫ്സയെ മടക്കിയെടുക്കണം. ഹഫ്സയെ ത്വലാഖ് ചെല്ലാൻ പറ്റൂല, ഹഫ്സയെ മടക്കിയെടുക്കണം. റാജി ഹഫ്സ, ഹഫ്സയെ മടക്കിയെടുക്കണം. എന്താ കാരണം? എന്താണ് നബി ത്വലാഖ് ചൊല്ലിയ ഒരു ഭാര്യയെ മടക്കിയെടുക്കണമെന്ന് പറയാനുള്ള കാരണം എന്താണ്? ഹദീസിൽ കാണാം, ഫഇന്നഹാ സവ്വാമത്തുൻ ഖവ്വാമ, ഫഇന്നഹാ സവ്വാമത്തുൻ ഖവ്വാമ. അവര് നോമ്പ് നോൽക്കുന്ന മഹദിയാണെന്നാണ്. അവർ നോമ്പ് നോൽക്കുന്ന ആളാണ്. പ്രിയപ്പെട്ടവരെ, ഉപരിലോകത്ത് ആകാശത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹിയിറക്കാണ്. നോമ്പുകാരിയായ ഒരു പെണ്ണിനെ, നോമ്പുകാരിയായ നിങ്ങളുടെ ഭാര്യയെ ത്വലാഖെല്ലാം പറ്റില്ല. അവർ നോമ്പ് നോൽക്കുന്ന ഗുണമുള്ള സ്ത്രീയാണ്, അതുകൊണ്ട് അവരെന്ത് ചെയ്യാൻ പറ്റില്ല? ത്വലാഖെല്ലാം പറ്റില്ല. എന്നിട്ട് നബിയോട് പറഞ്ഞു, വ ഇന്നഹ സൗജതുക ഫിൽ ജന്ന, ഹഫ്സ സ്വർഗത്തിലും നിങ്ങളുടെ ഭാര്യയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ മടക്കിയെടുത്തു. ഞാൻ ഈ പറഞ്ഞ രണ്ട് ചരിത്രങ്ങൾ മതി നോമ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ, നോമ്പിന് ഇസ്ലാമിലുള്ള സ്ഥാനം മനസ്സിലാക്കാൻ. ഇത് റമദാനിലെ നോമ്പല്ല, ഏതൊരു നോമ്പാകട്ടെ നോമ്പിന് ഇത്രമാത്രം മഹത്വമുണ്ട്, പ്രത്യേകതകളുണ്ട് എന്ന് ഈ ചരിത്രങ്ങളിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മാ മിൻ അബിദിൻ യസൂമു യൗമൻ ഫീ സബീലില്ലാഹ്, ഒരു അടിമ അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു നോമ്പ് നോറ്റു, ഇല്ലാ ബഅദല്ലാഹു ബിദാലികൽ യൗമി വജ്അഹു അനിന്നാരി സബഈന ഖരീഫൻ, ആ ഒരു നോമ്പ് കാരണം എഴുപത് വർഷത്തെ വഴി ദൂരം നരകത്തിൽ നിന്ന് അയാൾ അകലെയായിരിക്കുന്നതാണ്. എഴുപത് വർഷം ഒരൊറ്റ നോമ്പ് നോറ്റാൽ നരകത്തിൽ നിന്ന് എഴുപത് വർഷത്തെ വഴി ദൂരം അകലുണ്ടാകും. അള്ളാഹു അനുഗ്രഹിച്ചാൽ വിശുദ്ധ റമദാനിൽ നമ്മൾ മുപ്പത് നോമ്പ് നോൽക്കും. ഒരു മനുഷ്യൻ മുപ്പത് നോമ്പ് റമദാനിൽ നോറ്റാൽ മുപ്പത് ഇൻറ്റു എഴുപത് രണ്ടായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾ അല്ലേ? രണ്ടായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾ നരകത്തിൽ നിന്ന് അകലെയാകാൻ ആർക്ക് സാധിക്കും? വിശ്വാസികൾക്ക് കഴിയും. ഈ എഴുപത് വർഷത്തെ വഴി ദൂരം എന്ന് പറഞ്ഞാൽ എത്ര ദൂരം എന്നറിയോ? ഒരു മനുഷ്യൻ അയാൾ എഴുപത് വർഷം എത്ര ദൂരം സഞ്ചരിക്കും അത്രയും ദൂരം. എങ്ങനെ സഞ്ചരിക്കണം? പണ്ഡിതന്മാർ പറയാറുണ്ട്, ഒരു പക്ഷി അതിവേഗതയിൽ പറക്കുന്ന ഒരു പക്ഷി അതെവിടെയും ഇരിക്കാതെ വിശ്രമിക്കാതെ അതിവേഗതയിൽ പറക്കുകയാണ്, അതിവേഗതയിൽ പറക്കുകയാണ്. ആ പക്ഷി എഴുപത് വർഷം എത്ര ദൂരം സഞ്ചരിക്കോ അത്രയും ദൂരമാണ് എഴുപത് വർഷത്തെ വഴി ദൂരം എന്ന് പറഞ്ഞാൽ. അപ്പൊ എത്ര വലിയ ഭാഗ്യമുള്ള ഒരു മാസത്തിലേക്കാണ്, എത്രമാത്രം നന്മ നിറഞ്ഞൊരു മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്.
നമ്മളതിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യണം? റമദാനിലേക്ക് പ്രവേശിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സാധാരണ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പറയാറുണ്ട്, നമ്മൾ ഷഅബാൻ മാസത്തിലാണ്. ഇതിന് തൊട്ട് മുമ്പിലെ മാസം റജബായിരുന്നു. റജബ്, ഷഅബാൻ, റമദാൻ ഈ മൂന്ന് മാസങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. റജബ് മാസമെന്ന് പറഞ്ഞാൽ ഒരു കർഷകനെ പോലെ കർഷകൻ വിത്തിറക്കുന്ന മാസമാണ്. റജബ് മാസം വിത്തിറക്കുന്ന മാസമാണ്. ഷഅബാനോ, ഷഅബാൻ ആ വിത്തുകൾ നനക്കുന്ന, അതിന് വളരാനുള്ള കളമൊരുക്കുന്ന മാസമാണ്. റമദാനോ അത് കൊയ്തെടുക്കുന്ന മാസമാണെന്നാണ്. നന്മയുടെ പൂക്കാലമാണ് റമദാൻ. അങ്ങനെ വേണം നമ്മൾ റമദാനിനെ സമീപിക്കാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൻ്റെ വിധികളും വിലക്കുകളും ഒക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് പഠിച്ച് മനസ്സിലാക്കി റമദാനിലേക്ക് പ്രവേശിക്കാനാണ് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും തയ്യാറെടുക്കേണ്ടത്. നോമ്പ് നിർബന്ധമാണ്. നോമ്പ് നിർബന്ധം. പരിശുദ്ധ ഇസ്ലാമിൽ ആദ്യം അള്ളാഹു നിർബന്ധമാക്കിയ നോമ്പ് റമദാനിലെ നോമ്പല്ല, ആശുറ നോമ്പായിരുന്നു. മുഹറം ഒൻപതിനും പത്തിനുമുള്ള നോമ്പിലെ ആശുറ നോമ്പായിരുന്നു ആദ്യം നിർബന്ധം. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആയത്തിറക്കിയ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാണ്, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ള ആളുകളാകാൻ വേണ്ടി, സൂക്ഷ്മതയുള്ള ആളുകളാകാൻ വേണ്ടി. അതോടുകൂടെ ആശൂറ നോമ്പ് നിർബന്ധമാണ് എന്ന വിധി ദുർബലപ്പെട്ടു. ഏത് നോമ്പ് നിർബന്ധമായി? റമദാനിലെ നോമ്പ് നിർബന്ധമായി. ഇസ്ലാമിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ റമദാനിലെ നോമ്പിന് ചോയ്സ് ഉണ്ടായിരുന്നു. അഥവാ എല്ലാവരും നോൽക്കണമെന്നില്ല, സാധിക്കുന്ന ആളുകൾ നോറ്റാൽ മതി. ബാക്കിയുള്ള ആളുകൾ, നോൽക്കാത്ത ആളുകൾ ഫിദിയ കൊടുക്കണം. നോൽക്കാത്ത ആളുകൾ ഫിദിയ കൊടുക്കണം. ഒരു ദിവസത്തെ നോമ്പിന് പകരമായി ഒരു സാധുവിന് ഭക്ഷണം കൊടുത്താൽ മതി. പക്ഷെ നല്ലത് നോൽക്കലായിരുന്നു. നോൽക്കാത്തതിൻ്റെ പേരിൽ അന്ന് കുറ്റമില്ല. എന്നാൽ വീണ്ടും അല്ലാഹു ആയത്തിറക്കി, ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. ഈ ആയത്തിറങ്ങിയതോടുകൂടെ എന്തായി? എല്ലാവർക്കും നിർബന്ധമായി. ഫമൻ ഷഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസും. ആര് ആ മാസത്തിൽ ഹാജറുണ്ടോ അവന് നോമ്പ് നിർബന്ധമാണ്, അവന് നോമ്പ് നിർബന്ധമാണ്. അപ്പം നമ്മൾ റമദാൻ മാസത്തിൽ ജീവിക്കാൻ നമുക്ക് അവസരം കിട്ടിയാൽ, ഭാഗ്യം കിട്ടിയാൽ, റമദാനിൻ്റെ പിറ കണ്ടു നമ്മൾ റമദാനിലേക്ക് പ്രവേശിച്ചാൽ അന്ന് ഹയാത്തിലുള്ള എല്ലാ മുസ്ലിങ്ങൾക്കും എന്ത് നിർബന്ധമാണ്? നോമ്പ് നിർബന്ധമാണ്. അതിൽ ഒഴിവ് നൽകപ്പെട്ട ആളുകളുണ്ട്. രോഗികൾ, യാത്രക്കാരായ ആളുകൾ, പ്രായപൂർത്തിയെത്താത്ത ആളുകൾ, അക്കല് ബുദ്ധിയില്ലാത്ത ഭ്രാന്തന്മാരായ ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ മാറ്റിവെച്ചാൽ ബാക്കിയുള്ള ആളുകളെല്ലാവരും അവരാരാണ്? അവരൊക്കെ നോമ്പ് നോൽക്കേണ്ട ആളുകളാണ്. നോമ്പ് ഒഴിവാക്കുക എന്നുള്ളത് വലിയ കുറ്റമായി കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മേൽ അള്ളാഹു നിർബന്ധമാക്കിയ ഒരു ഇബാദത്ത്, അത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഒരു മാസക്കാലം തുടർച്ചയായി റമദാനിൻ്റെ പകലുകളിൽ നമ്മൾ നിർവഹിക്കേണ്ട ഒരു ഇബാദത്തുള്ള മാസത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ആ ചിന്തയോടുകൂടെ വേണം എന്ത് ചെയ്യാൻ, റമദാനിനെ നമ്മൾ സ്വീകരിക്കാൻ. ഞാൻ എണ്ണിപ്പറയുന്ന ഏതാനും ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കാൻ പറ്റും. വരാൻ പോകുന്ന മാസത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റും.
അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിലേക്ക്, മനുഷ്യരെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി പ്രവാചകന്മാർക്ക് വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ അടക്കം വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അള്ളാഹു പഠിപ്പിച്ച, പരിചയപ്പെടുത്തിയ വേദഗ്രന്ഥങ്ങൾ നൽകാൻ വേണ്ടി അള്ളാഹു തെരഞ്ഞെടുത്ത മാസം ഏതാണെന്നറിയോ? അത് റമദാനാണ്. ഖുർആൻ മാത്രമല്ല, ഖുർആൻ ഇറങ്ങിയത് റമദാനിലാണ് നമുക്കറിയാം. ഖുർആൻ അവതീർണമായത് റമദാനിലാണ്. പക്ഷെ ഖുർആൻ മാത്രമല്ല, തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, ഈ മൂന്ന് വേദഗ്രന്ഥങ്ങളും ഇറങ്ങിയത് റമദാൻ മാസത്തിലാണ്. സ്വഹീഹായ ഹദീസിൽ നമുക്കത് വായിക്കാൻ പറ്റും. അപ്പൊ നോക്കൂ നിങ്ങൾ, മനുഷ്യരെ നന്മയിലേക്ക് നയിക്കാൻ വേണ്ടി റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകന്മാർക്ക് വേദങ്ങൾ നൽകി. ആ വേദങ്ങൾ നൽകാൻ റബ്ബ് തെരഞ്ഞെടുത്ത മാസം ഏതാണ്? അത് റമദാൻ മാസമാണ്. അത് ആ മാസത്തിന്റെ പ്രത്യേകതയാണ്, പവിത്രതയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. റമദാനിൽ പ്രത്യേകമായി നമ്മൾ ഓർക്കുന്ന ഹദീത്താണ് ഇന്ന ഫിൽ ജന്നതി ബാബൻ, സ്വർഗത്തിനൊരു കവാടമുണ്ട്. യുഖാലു ലഹു റയ്യാൻ, റയ്യാൻ എന്നാണ് ആ ബാബിന്റെ പേര്, വാതിലിന്റെ പേര് റയ്യാൻ എന്നാണ്. അതാർക്കുള്ളതാണ്? അത് നോമ്പ് നോൽക്കുന്ന ആളുകൾക്കുള്ള ബാബാണ്. നോമ്പുകാരായ ആളുകൾക്ക് പ്രവേശിക്കാനുള്ള വാതിലാണത്. അത് റമദാന്റെ പ്രത്യേകതയാണ്. സ്വർഗത്തിന് ബാബു സ്വദഖയുണ്ട്, ബാബുൽ ജിഹാദുണ്ട്, ബാബു സ്വലയുണ്ട്. എട്ട് കവാടങ്ങളുണ്ട് സ്വർഗത്തിന്. ആ എട്ട് കവാടങ്ങളിൽ ഒരു കവാടം ഏതാ? റയ്യാനാണ്. അതാർക്കുള്ളതാണ്? നോമ്പുകാരായ ആളുകൾക്കുള്ളതാണ്. അപ്പൊ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ റയ്യാൻ എന്ന കവാടത്തെക്കുറിച്ച് ഓർക്കണം നമ്മൾ. അതിലൂടെ പ്രവേശിക്കാരാണ്? നോമ്പുകാരായ ആൾക്കാരാണ്. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. റമദാൻ സമാഗതമായാൽ, ഇതാ റമദാൻ സമാഗതമായാൽ ഫുതിഹത് ലഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുമെന്നാണ്. വഗുല്ലിഖത് അബ്വാബുന്നാർ, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കുമെന്നാണ്. അത് റമദാന്റെ പ്രത്യേകതയാണ്. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കുന്ന മാസമാണ് റമദാൻ മാസം എന്നുള്ളത്. അതേപോലെ തന്നെ വൻ പാപങ്ങൾ ഒഴികെ ബാക്കി എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുന്ന മാസമാണ്. ഒരു റമദാനിൽ ഒരാൾ നോമ്പ് നോറ്റു, അടുത്ത റമദാനിലും അയാൾ നോമ്പ് നോറ്റാൽ ആ രണ്ട് റമദാനുകൾക്കിടയിലുള്ള പാപങ്ങളെല്ലാം പൊറുക്കും, കബായിറുകൾ ഒഴികെ, വൻ പാപങ്ങൾ ഒഴികെ. വൻ പാപങ്ങൾ ഏതാണ്? വൻ പാപങ്ങൾ സബ്ഉൽ മൂബിഖാത്ത് എന്ന് പറഞ്ഞാൽ അത് അതിൽ ഷിർക്കുണ്ട്, സിഹറുണ്ട്, ഖത്ലുൻ നഫ്സ്, മനുഷ്യരെ കൊല്ലലുണ്ട്, ഇതൊക്കെ വൻ പാപമാണ്. പലിശയുമായി ബന്ധപ്പെടൽ വൻ പാപമാണ്. നമ്മൾ പഠിച്ച സബ്ഉൽ മൂബിഖാത്ത് ഏഴെണ്ണമാണ്. പക്ഷെ അത് മാത്രമല്ല വൻ പാപങ്ങൾ. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഒരു ഗ്രന്ഥം രചിച്ചു, അൽ കബായിർ എന്ന പേരിൽ ഒരു ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിന്. അൽ കബായിർ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. അതിൽ എഴുപതോളം വൻ പാപങ്ങൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ആ വൻ പാപങ്ങൾ ഒരാൾ ചെയ്യുന്നില്ല എങ്കിൽ അയാളുടെ ബാക്കിയുള്ള ചെറിയ പാപങ്ങളൊക്കെ എന്ത് ചെയ്യും? അള്ളാഹു പുറത്തു തരുന്നതാണ്. അപ്പൊ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഏത് മാസം? റമദാൻ മാസം. അത് റമദാന്റെ പ്രത്യേകതയാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് അതിന് പ്രതിഫലം ലഭിക്കുന്നത് കൊടുക്കുന്നത്. നിസ്കാരം അള്ളാഹ്ക്കാണ്, നിസ്കാരത്തിനും അള്ളാഹുവാണ് കൂലി തരുന്നത്. ഹജ്ജ് അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവാണ് ഹജ്ജിനും കൂലി തരുന്നത്. പക്ഷെ അള്ളാഹ് പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞ അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണതിന് കൂലി കൂലി കൊടുക്കുക, പ്രതിഫലം കൊടുക്കുക. അതെന്തുകൊണ്ടാ? നോമ്പിന് പ്രത്യേകത ഉണ്ട്. ഞാൻ നോമ്പുകാരനാണ് എന്ന് എനിക്കും എൻ്റെ റബ്ബിനുമല്ല ലോകത്തൊരാൾക്കും പറയാൻ സാധിക്കൂല. ഞാൻ നിസ്കരിക്കുന്ന ആളാണോ അല്ലേ എന്ന് മറ്റുള്ളവർക്ക് പറയാൻ പറ്റും, സക്കാത്ത് കൊടുക്കുന്ന ആളാണോ അല്ലേ എന്ന് പറയാൻ പറ്റും, ഹജ്ജ് ചെയ്തവനാണോ അല്ലേ എന്ന് പറയാൻ പറ്റും. പക്ഷെ ഞാൻ നോമ്പുകാരനാണോ അല്ലേ എന്ന് എനിക്കും എൻ്റെ റബ്ബിനും മാത്രമാണ് അറിയാം. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് നോമ്പ് എനിക്കുള്ളതാണ്, അതെന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ അവന് പ്രതിഫലം കൊടുക്കുക. നോമ്പിൻ്റെ മഹത്വമാണ്. നോമ്പിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാകും റമദാൻ ഷഹ്റുൻ മുബാറക്, ഇതാ നിങ്ങളിലേക്കൊരു മാസം സമാഗതമായിരിക്കുന്നു. ആ മാസം ഏതാണ്? ഷഹ്റുൻ മുബാറക്, അനുഗ്രഹീതമായ മാസമാണ്, ബറക്കത്താക്കപ്പെട്ട മാസമാണ്. എന്താണ് ഈ അനുഗ്രഹീതമായ മാസം എന്ന് പറഞ്ഞാൽ? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ഡിതന്മാർ പറഞ്ഞു, വൽ ബറക്കത്തു ഹിയ അന്നമാ അന്നമാഉ വസിയാദതു വസുബൂത്തുൽ ഖൈർ. ഇതാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ. അഥവാ നന്മയിലുണ്ടാകുന്ന വളർച്ചയും അതേപോലെ തന്നെ സ്ഥിരതയുമാണ് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ. അത് ലഭിക്കുന്ന മാസമാണ് ഏത് മാസം? റമദാൻ മാസം. നന്മയിൽ എന്തുണ്ടാകുക? വർധനവുണ്ടാകുക. മറ്റുള്ള പതിനൊന്ന് മാസക്കാലം നമ്മൾ ചെയ്യുന്ന നന്മകളേക്കാൾ കൂടുതൽ നന്മ ഏത് മാസം ചെയ്യും? റമദാനിൽ ചെയ്യും, വർധനവുണ്ടാകും. അതാണ് ബർക്കത്താക്കപ്പെട്ട മാസം. അതുകൊണ്ട് തന്നെ നമുക്ക് അനുഗ്രഹീതമായ മാസമായി റമദാൻ മാറാൻ ആ മാസത്തിലെ നന്മകളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ഒരു പദ്ധതി തയ്യാറാക്കാൻ നമ്മൾ തയ്യാറാകണം. ഖുർആൻ എത്ര തവണ ഓതും, എന്തൊക്കെ സ്വതക്ക കൊടുക്കും, ആരെയൊക്കെ നോമ്പ് തുറ, ഇതൊരു പ്ലാൻ ഉണ്ടാകണം നമുക്ക് റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ. കൃത്യമായ പ്ലാനോടുകൂടെ ഒരു വലിയ നന്മകൾ നേടിയെടുക്കാൻ സാധിക്കുന്ന മാസത്തിലേക്കാണ് ഞാൻ പ്രവേശിക്കുന്നത് എന്ന അറിവോടുകൂടെ അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയും റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് ചില സ്വഹാബികൾ വന്നു. അവർ നബിയോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, എന്താണ് പാപമെന്ന് പറഞ്ഞാൽ, തെറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വലിയ ചോദ്യമാണ്, നമ്മളെയൊക്കെ മനസ്സിലുണ്ടാകുന്ന സംശയമാണ്, എന്താണ് പാപങ്ങൾ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് കൊടുത്ത മറുപടി, പാപമെന്ന് പറഞ്ഞാൽ അത് വ്യഭിചാരമാണ്, അത് മോഷണമാണ്, അല്ലെങ്കിൽ അത് പിന്നെ മദ്യപിക്കലാണ് എന്നൊന്നുമല്ല. നബി പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ നീ ഒരു കാര്യം ചെയ്യുമ്പോൾ നിന്റെ ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ട് എങ്കിൽ അത് പാപമാണ്, അത് കുറ്റമാണ്. നീ ചെയ്യുന്നതിനെ ആളുകൾ കാണുന്നത് നീ പേടിക്കുന്നുണ്ടെങ്കിൽ, നീ വെറുക്കുന്നുണ്ടെങ്കിൽ അത് പാപമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കാലഘട്ടത്തിൽ മുതിർന്ന ആളുകളും കുട്ടികളുമൊക്കെ ഗൗരവത്തിൽ പഠിക്കേണ്ട ഒരു ഹദീസാണ്. മുതിർന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം, പ്രായമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കച്ചവട രംഗത്ത്, നാം ചെയ്യുന്ന ജോലിയുടെ മേഖലകളിൽ, ഇവിടങ്ങളിലെല്ലാം പലതരത്തിലുള്ള പാപങ്ങൾ കടന്നു വരും. അപ്പം നമ്മൾ ചെയ്യുന്നതൊരു തെറ്റാണ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ഹൃദയത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്നുണ്ടെങ്കിൽ, അത് ചെയ്തു കഴിഞ്ഞാൽ ഒരു പ്രയാസമുണ്ട് എങ്കിൽ അത് പാപമാണ്. ആളുകൾ കാണുന്നത് നാം വെറുക്കുന്നുണ്ട് എങ്കിൽ, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം മറ്റുള്ള ആളുകൾ കാണുന്നതിനെ നാം വെറുക്കുന്നുണ്ട് എങ്കിൽ അത് പാപമാണ്. ഞാൻ ഈ ഹദീസ് ഉദ്ധരിക്കാൻ കാരണം, പ്രത്യേകിച്ച് ഇത് പരീക്ഷയുടെ കാലഘട്ടമാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ, നമ്മുടെ മക്കൾ പരീക്ഷയെ നേരിട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്. വർത്തമാന കാലഘട്ടത്തിൽ പുറത്തു വന്ന ചില വാർത്തകളുണ്ട്. പരീക്ഷയുടെ സമയത്ത് പല വിദ്യാർത്ഥികളും അവരുടെ അടുക്കൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് പരീക്ഷയിൽ വിജയിക്കാൻ വളഞ്ഞ വഴികൾ സ്വീകരിക്കുക എന്നുള്ളത്. നേരായ വഴിയല്ലാതെ വളഞ്ഞ വഴികളിലൂടെ പരീക്ഷയെ സമീപിക്കുക. മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞ കോപ്പി അടിക്കുന്ന കുട്ടികളുണ്ടാകും. അല്ലെ, വീട്ടിൽ നിന്ന് പുസ്തകം കീറിക്കൊണ്ടുവന്ന് അവർ കോപ്പിയടിക്കുന്നു. നോക്കൂ നിങ്ങൾ, അതെന്തിനാണ് അവർ ഒളിച്ചു വെക്കുന്നത്? എന്തിനാ? ആരും കാണാതെ, തൻ്റെ പരീക്ഷാ കൺട്രോളർ കാണാതെ അത് ഒളിച്ചു വെക്കുന്നത് എന്തിനാ? അവർ കാണുന്നതിനെ അവർ ഭയപ്പെടുന്നു. അതാണ് പാപമെന്ന് പറഞ്ഞാൽ. മറ്റുള്ളവർ കാണുന്നതിനെ നാം ഭയപ്പെടുന്നു, അതാണ് തെറ്റെന്ന് പറഞ്ഞാൽ. കഴിഞ്ഞ ഇതേ പരീക്ഷയുടെ സമയത്താണ് ഒരു വിദ്യാർത്ഥി, ഒരു വിദ്യാർത്ഥിനി, അവൾ സ്കൂളിലെ പരീക്ഷാ സമയത്ത് ഇതേപോലെ ഒരു കഷ്ണം പേപ്പർ തൻ്റെ ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ച് ആരും കാണാതെ വന്നു. പരീക്ഷാ ഹാളിൽ നിന്ന് അതെടുത്തു, അധ്യാപകർ കണ്ടു, അധ്യാപകർ അവരെ പിടികൂടി. ആ കുട്ടിയെ അധ്യാപകർ ഓഫീസിൽ പരീക്ഷ എഴുതാൻ അനുവദിച്ചു. എന്നിട്ട് ഓഫീസിൽ കൊണ്ടുപോയിരുത്തി. ആ കുട്ടിയുടെ രക്ഷിതാവിനോട് വരാൻ പറഞ്ഞു. രക്ഷിതാവ് വന്നപ്പോൾ അധ്യാപകരത് അറിയിച്ചു, അവരുടെ കടമയാണ്. അന്നത്തെ രാത്രിയിൽ ബാപ്പ മകളെ വീട്ടിൽ കൊണ്ടുപോയാക്കി. ബാപ്പ പുറത്തുപോയ സമയത്ത് മകൾ ആത്മഹത്യ ചെയ്തു. ഇത് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവമാണ്. എന്തുകൊണ്ടാണ് ഇതുണ്ടായത്? താൻ പരീക്ഷയ്ക്ക് കോപ്പി അടിച്ചു എന്നുള്ളത് തൻ്റെ സഹപാഠികൾ അറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, അധ്യാപകരറിഞ്ഞു, അധ്യാപികമാരറിഞ്ഞു. അതിൽ മനോവിഷമം കാരണം ആ പെൺകുട്ടി എന്ത് ചെയ്യുക? ആത്മഹത്യയാണ്. എന്തിൻ്റെ ഫലമാണത്? തെറ്റിൻ്റെ ഫലമാണത്, തിന്മയുടെ അനന്തര ഫലമാണത്.
നമ്മുടെ ജീവിതത്തിൽ അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ അതിനൊരു അനന്തര ഫലമുണ്ട്. വ്യഭിചരിച്ചൊരു മനുഷ്യൻ പിടിക്കപ്പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? അയാൾ അഭിമാനത്തോടു കൂടെ ഈ സമൂഹത്തിൽ അയാൾക്ക് നടക്കാൻ പറ്റുമോ? അയാളുടെ തല താഴും അല്ലെ? മോഷണത്തിന് പിടിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഏത് തിന്മകളുടെ എന്തൊരു തിന്മകൾക്ക് വേണ്ടി ഏതൊരു തിന്മ ചെയ്താലും അതിനൊരു അനന്തര ഫലമുണ്ട്. അത് അപമാനമാണ്, അത് അപമാനമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ പരീക്ഷാ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ കടമ പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും പഠിക്കാൻ തയ്യാറാകുക എന്നുള്ളതാണ്. നമുക്ക് പാഠപുസ്തകമുണ്ട്, നമുക്ക് സമയമുണ്ട്, നമുക്ക് മറ്റുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മുടെ ഉമ്മയും ബാപ്പയും നമ്മുടെ രക്ഷിതാക്കൾ മാതാപിതാക്കൾ നമുക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ഗവൺമെന്റുകൾ അവർ അവരുടെ ഈ രാജ്യത്തിൻ്റെ സമ്പത്തിൻ്റെ വലിയൊരു ഭാഗം മാറ്റിവെക്കുന്ന ആർക്ക് വേണ്ടിയാ? അധ്യാപകർക്ക് സാലറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അധ്യാപകർക്ക് സാലറി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഓരോ ഗവൺമെൻറ് അധ്യാപകരും വാങ്ങുന്ന സാലറി വലുതാണ്. അതവരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ഞാനത് മോശമാണെന്നല്ല പറയുന്നത്, മറിച്ച് അത്രയും പണം കൊടുക്കുന്നത്, പണം ചെലവാക്കുന്നത് ഈ വിദ്യാർത്ഥികളുടെ നന്മക്ക് വേണ്ടിയാണ്, അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ട്രെയിനിങ് അവർക്ക് ട്രെയിനിങ്ങുകൾ നൽകുന്നത്, അതേപോലെ തന്നെ അവർക്ക് മറ്റുള്ള ടീച്ചിങ്ങിൻ്റെ മെത്തേഡുകൾ പഠിപ്പിക്കുക, ഇതൊക്കെ എന്തിനാ? കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ആ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താൻ, സ്വയം പഠിക്കാനും വായിക്കാനും ഒക്കെയാണ് വിദ്യാർത്ഥികൾ തയ്യാർ. അതല്ലാതെ അവിഹിതമായ മാർഗത്തിൽ, തെറ്റായ മാർഗത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, പരീക്ഷയെ സമീപിക്കുന്ന കുട്ടികളായി നമ്മൾ മാറാൻ പാടില്ല. നമ്മൾ സത്യസന്ധന്മാരായിരിക്കണം. ഈ കാലഘട്ടത്തിൽ നന്നായി പഠിച്ച് ഏറ്റവും നല്ല മാർക്ക് വാങ്ങിയാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. ഈ വർത്തമാന കാലഘട്ടത്തിൽ, ഇന്നിൻ്റെ കാലഘട്ടങ്ങളിൽ ഇന്നലകളെ പോലെയല്ല. ഇന്ന് വിദ്യാഭ്യാസ മേഖല ഒരുപാട് മാറിയിട്ടുണ്ട്. നല്ല ഒരു ജോലി ലഭിക്കണമെങ്കിൽ മുമ്പ് കാലഘട്ടത്തിൽ അൻപത് ശതമാനം അറുപത് ശതമാനം മാർക്ക് വാങ്ങിയിരുന്ന കുട്ടികൾക്ക് ഉപരിപഠനത്തിന് അവസരമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തൊണ്ണൂറ്റിയഞ്ചും തൊണ്ണൂറ്റിയാറും ശതമാനം മാർക്ക് വാങ്ങിയ കുട്ടികൾ ഉപരിപഠനത്തിന് സീറ്റ് കിട്ടാതെ പ്രയാസപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എല്ലാവർക്കും നല്ല മാർക്കുണ്ട്, എല്ലാവർക്കും നല്ല മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും നന്നായി പഠിക്കാൻ, നമ്മുടെ മാതാപിതാക്കളുടെ പ്രതീക്ഷക്കനുസരിച്ച് ഉയരാൻ, നമുക്ക് നാളെ നല്ല ഉന്നതമായൊരു സ്ഥാനത്തെത്താൻ വിദ്യാർത്ഥികൾ ആത്മാർത്ഥമായി പഠിക്കേണ്ട സമയമാണ്. പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കേണ്ട സമയമാണ്. അതെൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ശ്രദ്ധിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ മുതിർന്ന ആളുകളും അവരുടെ ജീവിതത്തിൽ പാപങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി ആ പാപങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വരാൻ പോകുന്ന റമദാനിനെ സ്വീകരിക്കാനും റമദാനിലെ നന്മകൾ സ്വന്തമാക്കാനും കൂടുതൽ ഇബാദത്തുകൾ ചെയ്യാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹിയാ മിൻകും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.